ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Afza's World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പോത്തിൻ്റെ നെയ്യ് അധികമായിട്ടൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നും ശുദ്ധമായിട്ടുള്ള നെയ്യ് നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്.
മാത്രമല്ല, നമുക്ക് ഒരുപാട് ഇറച്ചിയൊക്കെ ഒരേ സമയം കിട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും സൂക്ഷിക്കാനുള്ള ടിപ്പ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ആദ്യമായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ഫ്രീസറിലൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ഇറച്ചി അത് പെട്ടെന്ന് ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് അതിൻ്റെ ഐസൊക്കെ വിടിച്ചെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സൂത്രപ്പണിയാണ് പറയുന്നത്. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ വെള്ളത്തിലേക്ക് ഐസ് കട്ട പിടിച്ചിരിക്കുന്ന ഇറച്ചി എടുത്തു വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഇറച്ചി ഓരോന്നായിട്ട് വിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ പെട്ടെന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ഇനി അതെല്ലാം നമ്മൾ ഒരുപാട് ഇറച്ചിയൊക്കെ കിട്ടുന്ന സമയത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്, ഫ്രീസറിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ ഇറച്ചി നല്ലതുപോലെ തന്നെ കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിൽ നികക്കെ തന്നെ വെള്ളം ഒഴിക്കുക. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇറച്ചി നല്ല സോഫ്റ്റ് ആയിരിക്കും, അതുപോലെ അതിൻ്റെ ഫ്രഷ്നെസ് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ടിപ്പുകളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ബീഫൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ സാധാരണ ഫാറ്റൊക്കെ കളഞ്ഞിട്ടാണ് വാങ്ങാറ്. പക്ഷേ ഒരുപാട് ഫാറ്റൊക്കെ കിട്ടുന്ന സമയത്ത് ചെയ്ത് വെക്കാൻ പറ്റിയ വളരെയധികം ആരോഗ്യപ്രദമായിട്ടുള്ള ഒന്നാണ് ഉണ്ടാക്കുന്നത് beef tallow. പോത്ത് നെയ്യ് ഉരുക്കിയത് അല്ലെങ്കിൽ ഉരുക്ക് നെയ്യ് എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് അടുത്തത് കാണിക്കുന്നത്. ഇതിപ്പോൾ പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പോൾ അതിൽ നിന്നുള്ള ഫാറ്റൊന്നും കളയാതെ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ആരോഗ്യപ്രദമായ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും.
അപ്പോൾ ഇതാ ബീഫിൻ്റെ ഫാറ്റ്, ബീഫിൻ്റെ ആ ഒരു നെയ്യ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
നെയ്യ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ബാക്കിയുള്ള പ്രോസസ്സൊക്കെ നമുക്ക് പിന്നീട് ചെയ്യാം. ഇത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വേവിച്ച് ഉരുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതാ നമ്മൾ തീയിൽ വെച്ചിട്ട് ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ദാ പകുതി നെയ്യ് ഇങ്ങനെ ഉരുകി വന്നിട്ടുണ്ട്. നമുക്ക് ശരിക്കും മുഴുവനായിട്ടും ഉരുകി കിട്ടുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം ചെറുതീയിൽ. ബീഫിൽ നിന്നും നെയ്യ് മുഴുവനായിട്ടും വിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അത് ഒന്ന് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. പാത്രത്തിലേക്ക് മാറ്റുന്നതിന് മുമ്പായിട്ട് കുറച്ച് ശുദ്ധജലം, നല്ല വെള്ളം ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ദാ ഇവിടെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം താഴെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഉരുക്കിയ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ആ ഒരു വെള്ളത്തിലേക്കാണ്. നോർമൽ വാട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ വെള്ളത്തിലേക്ക് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. മുഴുവനായിട്ടും നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ വെള്ളത്തിലാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കട്ടയാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നെയ്യ് മുകളിലായിട്ട് കട്ട പിടിച്ച്, അതായത് വെള്ളം താഴെയും നെയ്യ് മുകളിലായിട്ട് തണുത്ത് കട്ട പിടിച്ച് വരുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് കുറഞ്ഞത് ഒരു 6 മണിക്കൂറെങ്കിലും ഇത് സെറ്റ് ആവാനായിട്ട് ടൈം എടുക്കും. നമുക്കത് വെയിറ്റ് ചെയ്യാം. ദാ അപ്പോൾ പോത്തിന്റെ നെയ്യ് ഉരുക്കി നമ്മൾ ആ വെള്ളത്തിലേക്ക് ഒഴിച്ചതാണ് ഈ കാണുന്നത്. കുറച്ച് സമയം കൊണ്ട് തന്നെ അത് സെറ്റാവും. ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് സൈഡിലൊക്കെ ഒന്ന് കത്തി കൊണ്ടൊന്ന് അടിയിലാണ് അതിൻ്റെ വെള്ളം ഉള്ളത്. അപ്പൊ ആ വെള്ളം നമുക്കതിൽ നിന്ന് ഊറ്റിക്കളയണം. ഇത് ആവശ്യമില്ലാത്ത വെള്ളമാണ്. അപ്പൊ നമുക്കതൊന്ന് ഊറ്റിക്കളയാണ്. ഇതാ കണ്ടോ, ഇത് ആ ഒരു പാത്രത്തിൽ നിന്ന് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ അതിൽ നിന്ന് ഊറ്റിക്കളഞ്ഞിട്ട് സെറ്റായ ഈ ഒരു പോത്തിന്റെ നെയ്യ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉരുക്കിയെടുക്കുക.
അപ്പോൾ ഈ പോത്തിന്റെ നെയ്യ് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചുവട് കട്ടിയുള്ള ഒരു ചട്ടിയിലിട്ടിട്ട് നമ്മൾ ചൂടാക്കി തുടങ്ങുമ്പോൾ തന്നെ അത് ഉരുകി ഉരുകി വരും. ശേഷം നമ്മൾ നല്ല പോലെ തിളപ്പിച്ച് അതിൽ നെയ്യ് മൊത്തം ഉരുകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷമാണ് ഒരു പാത്രത്തിൽ തണുത്ത കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ഉരുക്കി കിട്ടിയിട്ടുള്ള പോത്തിന്റെ നെയ്യ്, ഉരുക്കി കിട്ടിയിട്ടുള്ള ആ ഒരു നെയ്യ് അത് നമുക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. അതാണ് നമ്മളിപ്പോ ആ ഒരു പാത്രത്തിൽ കണ്ടത്. അതൊന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ആ വെള്ളം ഒഴുക്കിക്കളയാം. അതിന് ശേഷം ഇങ്ങനെ സെറ്റായിരിക്കുന്ന നെയ്യ് നമുക്കിത് വീണ്ടും ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയൊക്കെ ചേർക്കൂട്ടോ. അപ്പൊ അതിന്റെ അളവൊക്കെ പറയാം. ഞങ്ങൾക്ക് കിട്ടിയിരുന്ന നെയ്യില് ഒരു കിലോളം നെയ്യ് ഉണ്ടായിരുന്നു. അങ്ങനെ പോത്തിന്റെ നെയ്യ് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഒരു ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടായി വരുന്നതിനോടൊപ്പം തന്നെ നെയ്യ് അങ്ങനെ ഉരുകിയും വരുന്നുണ്ട്. നല്ല പോലെ ഇത് ഉരുക്കിയെടുക്കണം. നെയ്യ് നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്, തിളച്ച് നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നെയ്യൊക്കെ ഉരുകിയിട്ടൊരു 3/4 ലിറ്റർ നെയ്യ് ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 1/2 ലിറ്റർ വെളിച്ചെണ്ണയാണ്. 1/2 ലിറ്ററോളം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഇതിലേക്ക് വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എള്ളെണ്ണയാണ്. ഒരു 250 ml, അതായത് 1/4 ലിറ്ററോളം എള്ളെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായി തിളച്ചു വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ നെയ്യ് ഒരു സ്പൂൺ കട്ടൻ ചായയിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ഒക്കെ ചേർത്തിട്ട് കുടിക്കാവുന്നതാണ്. സന്ധിവേദന, വാതസംബന്ധമായ അസുഖങ്ങൾ, പിന്നെ തടി ഇല്ലാത്തവർക്ക് തടി വെക്കാനായിട്ട് വെറും വയറ്റിലൊക്കെ കട്ടൻ ചായയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ദോശക്ക്, ചപ്പാത്തി അങ്ങനെയുള്ള എല്ലാത്തിനും, ഇപ്പം നെയ്ച്ചോറ് വെക്കുന്നതായാലും എല്ലാം നമുക്ക് ഈ നെയ്യ് ഉപയോഗിച്ചിട്ടും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇപ്പം നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു നെയ്യ് വെച്ചിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കൂട്ടോ. ഇനി ഇത് നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഒരല്പം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉരുക്കിയ പോത്തിൻ്റെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുക്കിയ നെയ്യ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്ലാസ് ബോട്ടിലിൽ പകർത്തി വയ്ക്കാം. ഈ രീതിയിലാണ് നമ്മൾ ഉരുക്ക് നെയ്യ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ആരോഗ്യസംബന്ധമായ പല അസുഖങ്ങൾക്കും നമുക്ക് ഈ നെയ്യ് ഉപയോഗിക്കാം. പോത്തിൻ്റെയൊക്കെ നെയ്യ് കൂടുതലായിട്ട് വീട്ടിൽ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നെയ്യൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതാ നമ്മുടെ പോത്തിൻ്റെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഒഴിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യപ്രദമായ പല അസുഖങ്ങൾക്കും, അതായത് വാതസംബന്ധമായ അസുഖങ്ങൾക്ക്, സന്ധിവാതങ്ങൾക്ക്, ജോയിൻറ്റ് പെയിൻസ്, ഇതിനൊക്കെ വളരെയധികം ഉത്തമമായ ഒന്നാണിത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആഹാരത്തിൽ, ഭക്ഷണത്തിൽ നെയ്യ് ചേർക്കുന്നതായ ഭക്ഷണത്തിൽ ദോശ ആവട്ടെ, ബിരിയാണി, ഗീ റൈസ്, ഇങ്ങനെയുള്ളതിലൊക്കെ നമുക്കിത് ചേർത്ത് കഴിക്കാവുന്നതാണ്. രാവിലെ കട്ടൻ ചായയിലും ഒരു സ്പൂൺ വീതം ഇത് ചേർത്ത് കഴിക്കുന്ന, വെറും വയറ്റിൽ ഇത് ചേർത്ത് കഴിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thank you for watching.